VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പതിനായിരത്തിലേറെ പേർക്ക് അന്നദാനമൊരുക്കി പാണ്ടിക്കാട് കാഞ്ഞിരപ്പടി ജനകീയ കൂട്ടായ്മയുടെ റബിഉൽഅവ്വൽ നേർച്ച.
ഇതില്ലല്ലോ, ഇവിടെ കറക്റ്റാണ്. ലേഡീസിന്റെ കാര്യം ശ്രദ്ധിക്കാം. അഞ്ച്, ഒരു അഞ്ചും ഒരു നാലും, ഒരു അഞ്ചും ഒരു നാലും.
കഴിഞ്ഞ 25 വർഷത്തോളമായി കാഞ്ഞിരപ്പടി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന റബിഉൽഅവ്വൽ നേർച്ചയിൽ ജാതിമത ഭേദമന്യേ വൻ ജനപങ്കാളിത്തമാണ് അനുഭവപ്പെടാറുള്ളത്. പ്രദേശത്തെ KYC club പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ജനകീയമായി സംഘടിപ്പിക്കുന്ന നേർച്ച നാടിന്റെ മതസൗഹാർദ്ദത്തിന്റെ നന്മ വിളിച്ചോതുന്ന ആഘോഷം കൂടിയാണ്. രാവിലെ 11 മണിയോടെ അന്നദാന വിതരണത്തിനു തുടക്കമിട്ടു. ഇത്തവണ പതിനായിരത്തിലേറെ ആളുകൾക്കുള്ള അന്നദാനം ഒരുക്കിയിട്ടുണ്ടെന്ന് ജനകീയ കൂട്ടായ്മ അംഗങ്ങൾ പങ്കുവച്ചു.
എല്ലാ വർഷവും ഇതുപോലെ ഈ പിന്നെ റബീഉൽ അവ്വൽ നടത്തുന്ന നേർച്ചയാണ്. ഏകദേശം 10-25 വർഷത്തോളമായിട്ട് നമ്മളിവിടെ ഈ പരിപാടി നടത്തുന്നുണ്ട്. അതിൽ ഏകദേശം ഇപ്പോൾ 10 ക്വിന്റലിന് മുകളിൽ നമ്മൾ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ കാലങ്ങളായിട്ട് ഇങ്ങനെ ജനങ്ങളെ പിന്തുണ, എല്ലാ പൊതുജനങ്ങളുടെയും എല്ലാ മതവിഭാഗത്തിലും എല്ലാ ജാതിയിലും പെട്ട ആളുകളെയും എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ കിട്ടിയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിയുന്നത്. എല്ലാ വർഷവും എല്ലാവരും പിന്തുണക്കാറുണ്ട്. ഇതിന് പിന്തുണക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
News bureau, Pandikkad.